താമരശ്ശേരി ചുരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ഓണം പ്രമാണിച്ച് വിനോദസഞ്ചാരികൾക്ക് താമരശ്ശേരി ചുരത്തിൽ കർശന നിയന്ത്രണം ഉണ്ടാകും. ചുരത്തിൽ മണ്ണിടിഞ്ഞ സാഹചര്യത്തിലാണ് ഈ പുതിയ നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നു മുതൽ മൂന്ന് ദിവസം ചുരത്തിലെ വ്യൂ പോയിന്റുകളിൽ കൂട്ടം കൂടാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനോ പാടില്ല. ഒൻപതാം വളവിലെ വ്യൂ പോയിന്റിൽ നേരത്തെ തന്നെ നിയന്ത്രണം നിലനിൽക്കുന്നു എന്ന കാര്യം ഓർമ്മിക്കുക. ഇനി കോഴിക്കോട് മിഠായി തെരുവിലേക്കാണ്. ഷഹദ് റഹ്മാൻ മിഠായി തെരുവിലുണ്ട്. ഷഹദ്, എവിടെയാണ് മിഠായി തെരുവ്? ഒളിഞ്ഞിരിക്കുകയാണോ? പറയൂ.
എസ് കെ എൻ, മിഠായി തെരുവിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കോഴിക്കോട് മിഠായി തെരുവിലെ ദൃശ്യങ്ങൾ, അതായത് സമൂഹ മാധ്യമങ്ങളിൽ ഭയങ്കരമായിട്ട് വൈറലാകുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഓണം ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് കോഴിക്കോട് മിഠായി തെരുവിലെ തിരക്ക് തന്നെയാണ്. പക്ഷേ മിഠായി തെരുവ് അതിൻ്റെ അക്ഷരാർത്ഥത്തിൽ അതിൻ്റെ ഫുൾ ഫോമിലേക്ക് എത്തിയിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം സാധാരണഗതിയിൽ മിഠായി തെരുവിൽ വലിയ തിരക്കുണ്ടാകും. ഇപ്പം സമയം അങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. ഒരു പത്ത് പത്തരയോടൊക്കെ ആകുമ്പോഴേക്കും വലിയ രീതിയിലുള്ള തിരക്കുണ്ടാകും. പ്രത്യേകിച്ച് മിഠായി തെരുവിൻ്റെ പ്രത്യേകത ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം കിട്ടും എന്നുള്ളതാണ്. കാരണം ഡ്രസ്സാണെങ്കിലും അതുപോലെ തന്നെ ചെരുപ്പാണെങ്കിലും കോസ്മെറ്റിക്സ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്ത് സാധനമാണെങ്കിലും വലിയ രീതിയിൽ ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് നല്ല മഴയുണ്ട്. പക്ഷേ ആ മഴയൊക്കെ തന്നെ അവഗണിച്ചാണ് ഇപ്പോൾ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്നത് ഇത്തരത്തിൽ സാധനങ്ങൾ വാങ്ങുവാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ തിരക്കിലേക്ക് ഇങ്ങനെ കയറി തുടങ്ങുന്നതേ ഉള്ളൂ. ചേച്ചി, ഓണാഘോഷമൊക്കെ എവിടെ എത്തി?
ഓണാഘോഷം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നാളെയല്ലേ തിരുവോണം.
ആ സാധനങ്ങളൊക്കെ മേടിച്ചോ?
ഓ, മേടിച്ച്.
മേടിച്ചോ?
ആ, മേടിച്ചു.
ഓക്കെ. അപ്പൊ ഇപ്പൊ ഇനിയിപ്പോ അവസാനവട്ട ഒരുക്കത്തിലാണോ?
ആ ആ അവസാനം മേടിച്ചു.
ആണ്. എവിടെ സ്ഥലം?
കീഴെ കൊയിലാണ്ടി.
കൊയിലാണ്ടി. ഓക്കെ. അപ്പം കൊയിലാണ്ടി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ടൗണിൽ നിന്ന് കുറച്ചങ്ങ് മാറിയിട്ടാണ്. പക്ഷേ എങ്കിൽ പോലും ഇവിടേക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ വരുന്നുണ്ട്. ഒപ്പം തന്നെ ഇതാ നമുക്ക് കാണാം, ഇത്തരത്തിൽ ഈ കച്ചവടം കച്ചവടം നമുക്ക് ഇവിടെ കാണാം. തെരുവ് കച്ചവടം ഭയങ്കരമായിട്ട് കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് ഉണ്ടാകുന്ന സ്ഥലമാണ്. പക്ഷേ ഇത്തവണ മഴയൊക്കെ ആയതുകൊണ്ട് അത്രയധികം കച്ചവടം ഇല്ല. ചേച്ചി, ഈ ഓണാഘോഷമൊക്കെ ഇവിടെ എത്തി, അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇവിടെ എത്തി?
കുഴപ്പമില്ല.
സാധനങ്ങളൊക്കെ മേടിച്ചോ?
വാങ്ങിക്കൊണ്ടിരിക്കുക.
എവിടുന്നാ സ്ഥലം? എവിടുന്ന വരുന്നത്?
പൂക്കാട്.
ഷഹദ് റഹ്മാനാണ് കോഴിക്കോട് മിഠായി തെരുവിൽ നിന്നും ചേർന്നത്.